MES College of Engineering and Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 944 77 81611. Embark your journey with MESC.
മട്ടാഞ്ചേരി അൽ മദ്രസത്തുൽ നൂരിയയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
മട്ടാഞ്ചേരി അൽ മദ്രസത്തുൽ നൂരിയയുടെ നേതൃത്വത്തിൽ SBS ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഗ്രാൻഡ് അസംബ്ലിയും ബോധവൽക്കരണ ക്ലാസും പ്രബന്ധ അവതരണവും നടന്നു. ഇതോടൊപ്പം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും റാലിയും പരിപാടികളും കരിപ്പാലം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. മദ്രസ സദർ ഷബീർ നൂറാനി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൗൺസിലർ കെ എം മനാഫ് ആശംസകൾ നേർന്നു.
പ്രശ്നങ്ങൾ നേരിടുന്ന വിഷയം ലഹരിയാണ്. ലഹരി ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലും പുറത്തെല്ലാം നടക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വാർത്താ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. മേലിൽ ഞങ്ങൾ ഈ ലഹരി ഉപയോഗിക്കില്ലെന്നും ഇനി ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ അതിൽ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുമെന്നുമുള്ള നിങ്ങൾ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അതൊരു സമൂഹത്തിന് മാതൃകയായി ജീവിക്കാനും നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്.
മാനേജർ സിയാദ്, എക്സൈസ് സ്റ്റാഫ് റിയാസ്, മദ്രസയിലെ ഉസ്താദുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. മദ്രസ ലീഡർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി നമ്മുടെ വിദ്യാർത്ഥികളുടെ, സമൂഹത്തിന്റെ മനസ്സുകളെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്തായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ മദ്രസ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളോട് മുഴുവൻ നോ എന്ന് പറയാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിനാണ് നാം ഇവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
News bureau, Mattancherry.